തൃപ്പൂണിത്തുറയിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഇരുമ്പ് പാലത്തോട് ചേർന്ന് കാൽനടയാത്രയ്ക്കായി സ്ഥാപിച്ചിരുന്ന PWD നിർമ്മിച്ച നടപ്പാലം തകർന്നു വീണു. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ഓടെയാണ് ഇരുമ്പ് പാലത്തിന്റെ വടക്ക് ഭാഗത്തായി സ്ഥാപിച്ചിരുന്ന നടപ്പാലത്തിന്റെ പകുതിയോളം തകർന്നു പുഴയിലേക്ക് വീണത്. തെക്ക് വശത്തുള്ള നടപ്പാലവും അപകടാവസ്ഥയിലാണ്. ചൂണ്ടയിടാൻ വരുന്നവരാണ് ഇവിടെ പാലത്തിൽ നിൽക്കാറുള്ളത്. തകർന്നു വീണ പാലം വളരെ അപകടാവസ്ഥയിലായിരുന്നതിനാൽ ആളുകൾ ഇതിലൂടെ സഞ്ചരിച്ചിരുന്നില്ല. ഇരുമ്പ് പാലത്തിലൂടെയുള്ള ഗതാഗത തിരക്ക് വർദ്ധിച്ച 1990-കളിലാണ് കാൽനടയാത്രക്കാർക്കായി പാലത്തിന്റെ ഇരുവശത്തും പൊതുമരാമത്ത് വകുപ്പ് നടപ്പാലം നിർമ്മിച്ചത്. 1890-ൽ കേരളവർമ്മ അഞ്ചാമന്റെ ഭരണകാലത്ത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഇരുമ്പ് പാലം കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായതിനെ തുടർന്ന് ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമാണിപ്പോൾ ഇരുമ്പ് പാലത്തിലൂടെ ഗതാഗതം അനുവദിച്ചിട്ടുള്ളത്. ഒന്നേകാൽ നൂറ്റാണ്ട് പിന്നിട്ട ഇരുമ്പ് പാലത്തിലൂടെ ഇരുചക്രവാഹനങ്ങളും മറ്റും നിർബാധം സഞ്ചരിക്കുമ്പോഴാണ് 30 വർഷം മാത്രം പഴക്കമുള്ള പൊതുമരാമത്ത് നിർമ്മിച്ച നടപ്പാലം തകർന്നു വീണത്. ഇരുമ്പ് പാലത്തിന്റെ വടക്കുവശത്തുള്ള നടപ്പാത തകർന്നു വീണതിനെ തുടർന്ന് നിലവിലുള്ള ഗതാഗത സൗകര്യം പരിശോധിച്ച് അടിയന്തരമായി വേണ്ടപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകുവാൻ PWD bridges assistant എഞ്ചിനീയറോടും ഹിൽ പാലസ് പോലീസിനോടും ആവശ്യപ്പെട്ടതായി കെ ബാബു MLA അറിയിച്ചു. ഇരുമ്പ് പാലത്തിന് പകരമായി നിർമ്മിക്കുന്ന പുതിയ പാലത്തിന് ഭരണാനുമതി ലഭിച്ചതിനെ തുടർന്ന് പ്രാരംഭ നടപടിയായ സർവേ ബുധനാഴ്ച രാവിലെ ആരംഭിക്കുകയും ചെയ്തിരുന്നതായും MLA പറഞ്ഞു. അതേസമയം, അപകടാവസ്ഥയിലായ ഇരുമ്പ് പാലം പൊളിച്ച് പുതിയ പാലം നിർമ്മിക്കുന്നതിനായി 30 കോടി രൂപ അനുവദിച്ചതായി അവകാശവാദം ഉന്നയിച്ച് LDFും UDFും രംഗത്ത് വന്നിട്ട് ഒന്നര വർഷത്തിലധികമായി. പാലം പൊളിച്ചു പണിയുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ഇനിയും ആരംഭിച്ചിട്ടില്ലെന്ന ആക്ഷേപമുയരുന്നതിനിടയിലാണ് നടപ്പാലം തകർന്നു വീണത്.